അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, എന്നാ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കഴിഞ്ഞിട്ട് കാവന്നൂരാണ്. കാവന്നൂർ അങ്ങാടിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ആണ് ദൂരം. ഇവിടെ ഒരേക്കറ പതിനേഴ് സെന്റ് സ്ഥലം, തെങ്ങും പറമ്പ്. അതിലൊരു വീടും കാണിച്ചു തരാൻ വേണ്ടി വന്നിരിക്കുകയാണ് നിങ്ങൾക്ക്. അതും ബസ് റൂട്ടിൽ നിന്ന് കേട്ടോ. കാവശ്ശേരിന്ന് അല്ല, കാവന്നൂരിന്ന് കീശ്ശേരിക്ക് പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് ആകെ നൂറ് മീറ്ററാണ് ദൂരം. അപ്പൊ തൊട്ടടുത്ത് തന്നെ ടാറിങ് റോഡും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് കാണുക, ഷെയർ ചെയ്യുക. ഒരു സെന്റിന് എൺപതിനായിരം റുപ്യ, ഒരേക്കറ പതിനേഴ് സെന്റ് സ്ഥലമുണ്ട്. വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്, മലപ്പുറം ജില്ലയിലാണ്. ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടോളി. Saidalavi Bismi എന്നുള്ള ഫേസ്ബുക്ക് I ഡിയിൽ ഇതിന്റെ ഫുള്ള് പോസ്റ്റ് പോയിട്ടുണ്ട് കേട്ടോ, എല്ലാ ഭാഗവും. അപ്പൊ കണ്ടില്ല എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കുക. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി അടുത്താണ്. അപ്പൊ എല്ലാവരും ഇത് കണ്ടിട്ട് ഷെയർ ചെയ്യുന്ന വിശ്വാസത്തോടു കൂടി വെറും എൺപതിനായിരം റുപ്യക്ക് ഓണർ നമ്പർ, നമുക്കൊരു ശതമാനം കമ്മീഷൻ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണുമ്പോൾ.